ബാറസീറെ 17-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ദൈവം ആദാമിനെ മണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. മനുഷ്യനെ അതിലേക്ക് തന്നെ തിരികെ അയക്കുകയും ചെയ്യും. അവർ ജീവിച്ചിരിക്കേണ്ട കാലസംഖ്യയും താൻ നിശ്ചയിച്ചു. സകലത്തിന്മേലും അവരെ അധികാരികളാക്കി. ശക്തിയും ഭക്തിയും അവരെ അണിയിച്ചു. മൃഗങ്ങൾ, പക്ഷികളാദിയായവ അവരെ ഭയപ്പെടുമാറാക്കി. അവരുടെ ഹൃദയത്തിൽ വിജ്ഞാനവും ചിന്താശക്തിയും നൽകി. നന്മയും തിന്മയും ഏവ എന്നവരെ ഗ്രഹിപ്പിച്ചു. അവർക്ക് വായും നാവും കണ്ണുകളും ചെവികളും വിവേചനശേഷിയുള്ള മനസ്സും നൽകി. ആയത് തൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രാബല്യം കാണിച്ചു കൊടുക്കുവാനും തൻ്റെ പ്രത്യേകതകൾ ഗ്രഹിക്കുവാനും തന്നോടുള്ള ഭക്തിയെക്കുറിച്ച് ലോകത്തിന് വിവരിച്ചു കൊടുപ്പാനും തൻ്റെ മഹാപരിശുദ്ധ തിരുനാമത്തെ അവർ മഹത്വപ്പെടുത്തുവാനും തന്നെ താൻ അവരുമായി ഉടമ്പടി ചെയ്തു. ജീവൻ്റെ പ്രമാണങ്ങൾ അവരെ പഠിപ്പിച്ചു. നിത്യമായ ഉടമ്പടി താൻ അവർക്ക് നിശ്ചയിച്ചു. ദൈവമേ, നല്ലവനും അനുതാപികളെ കൈക്കൊള്ളുന്നവനും നീ മാത്രമാകയാൽ നിന്റെ കരുണ മൂലം ഞങ്ങളോട് ദയ ചെയ്യണമേ. ആമേൻ.